കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മുഖത്തപ്പെടുമാറാകട്ടെ ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് ഇന്ന് രാവിലെയും അർപ്പിക്കുന്നു ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇന്നത്തെ ചിന്താവിഷയം നെഹമ്യാവിന്റെ പുസ്തകം രണ്ടാം രണ്ടാമധ്യായം പതിനേഴാമത്തെ വാക്യമാണ് വാക്യം ഇങ്ങനെയാണ് അനന്തരം ഞാൻ അവരോട് എരിശലീം ശൂന്യമായും അതിന്റെ മതിലുകൾ തീകൊണ്ട് വെന്ത് കിടക്കുന്നതായി നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ വരുവീൻ നാം ഇനിയും നിന്ദാപാത്രമാകാതിരിക്കാൻ വണ്ണം എരിശലീമിന്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമ്മുടെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് ഇരിശലയും ദേവാലയത്തിൽ നഷ്ടപ്പെട്ടുപോയ ആലയവും നഷ്ടപ്പെട്ടുപോയ ചുറ്റുമതിലുകളും പുനരാരംഭിക്കാൻ വേണ്ടി വീണ്ടും പണിയാൻ വേണ്ടി നബുക്കനസ രാജാവിന് ശേഷം ദൈവം പേർഷ്യൻ രാജാവിനെ കോരശിനെ എഴുന്നേൽപ്പിച്ച് ആ പണിയുടെ പുനരാരംഭത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു ഭാഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത് പണ്ട് നഷ്ടപ്പെട്ടു പോയ ദേവാലയം പിന്നെയും അത് പണി ആരംഭിക്കാൻ വരുമ്പോൾ പ്രതിയോഗികൾ പ്രതിസന്ധികൾ ഒന്നും ഇറങ്ങി പറഞ്ഞാൽ സന്മലത്തും തോവിയാവും പണിക്ക് തടസ്സമായി ദൈവപ്രവർത്തിക്ക് തടസ്സമായി മുമ്പോട്ട് വരുമ്പോൾ ആ പ്രതികൂല സാഹചര്യങ്ങളിൽ നഹമിയാവ് ജനത്തോട് പറഞ്ഞ ഒരു ഭാഗമാണ് നാം ഇന്ന് പകൽക്കാലം വായിച്ചത് അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ് വരുവീൻ നാം ഇനിയും നിന്നാ പാത്രം നിന്നാപാത്രം വണ്ണം എരിസലേമിൻ്റെ മതിൽ എന്ത് ചെയ്യുക പണിയുക അപ്പോൾ ഒരിക്കൽ അവർക്കുണ്ടായിരുന്ന എരിസലേമിൻ്റെ മതില് ശത്രു നശിപ്പിച്ച് അതിനെ ഇടിച്ച് കുപ്പക്കുന്നാക്കി കരിച്ചു കളഞ്ഞു ഇപ്പോൾ ആ മതിലിൽ ചണ്ടിക്കൂമ്പാരം പോലെ കിടക്കുകയാണ് അത് നിമിത്തം അവർക്ക് നിന്നയായി പരിഹാസമായി ഇരിശലേയും ഇപ്പോൾ എന്ത് ചെയ്യാം നിന്ന അനുഭവിക്കുകയാണ് ഒരു കാലത്ത് അഭിമാനമായ ആലയവും അഭിമാനമായ മതിലും അവർക്കുണ്ടായിരുന്നു എന്നാൽ അതിനെ നശിപ്പിച്ച് കളഞ്ഞപ്പോൾ ൂടെ എന്ത് ചെയ്യ കടന്നുപോക ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ പറയട്ടെ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ നിന്ന കർത്താവ് എടുത്തു മാറ്റാൻ പോകുക മക്കളുടെ മുമ്പിൽ മരുമക്കളുടെ മുമ്പിൽ ഭർത്താവിൻ്റെ മുമ്പിൽ ദേശക്കാരുടെ മുമ്പിൽ വീട്ടുകാരുടെ മുമ്പിൽ ജോലി സ്ഥലത്ത് ശുശ്രൂഷ മേഖലകളിൽ ഒരു നിന്ന അനുഭവിക്കുന്നവരാണോ നിങ്ങൾ ചിലർ പറയാറുണ്ട് എൻ്റെ ദേവദാസനെ കുറെ നാളുകളായി വർഷങ്ങളായി ഞാൻ ചില വിഷയത്തിൽ നിന്ദിക്കപ്പെടുകയാണ് ഞാൻ മനസ്സ വാച കർമ്മ അറിയാത്ത വിഷയത്തിനു പോലും ഞാന് എന്റെ കുടുംബം എൻ്റെ കുഞ്ഞുങ്ങൾ നിന്ദിക്കപ്പെടുന്നു ദേശത്ത് നിന്ദിക്കപ്പെടുന്നു പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല പല ചോദ്യങ്ങൾ ഞങ്ങൾക്ക് നേരെ കടന്നു വരികയാണ് അങ്ങനെയുള്ളവരോട് ദൈവത്തിൻ്റെ ആത്മാ പറയെ നിശ്ചലേമൻ്റെ നിന്ന മാറ്റാൻ ഒരു നെഹമ്യാവിനെ ദൈവം എഴുന്നേൽപ്പിച്ചു എങ്കിൽ നിങ്ങളുടെ നിന്ന മാറ്റാൻ ദൈവം ചിലതിനെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ് ചില നഗമ്യാവുമാരെ ദൈവം നിങ്ങൾക്കു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഈ അവസാന ദിവസങ്ങളിൽ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോവുകയാണ് ആ ദൈവം നിങ്ങളെ കൈവിടത്തില്ല ആ ദൈവം നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല ആ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും ആ ദൈവത്തെ പോലെ മറ്റൊരു ദൈവം നിങ്ങൾക്കില്ല ഇന്ന് പകൽ ആത്മാവി ഞാൻ വിളിച്ചു പറയാം നിങ്ങളുടെ പരിഹാസങ്ങളും വേദനകളും നിന്നകളും നീക്കി നിങ്ങളെ സ്വാതന്ത്ര്യത്തോടുകൂടെ ഫ്രീ ആക്കി നിങ്ങളെ നയിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും അതുകൊണ്ട് ഇന്ന് പകൽ നാം ഒരുമിച്ച് പറയണം നിന്നാപാത്രമാകാതിരിപ്പാൻ നാം എഴുന്നേറ്റ് എന്തു ചെയ്യ പണിയുക ഇപ്പോൾ ഒരു വശത്ത് ഈ മതില് ചുട്ടുകിടക്കുകയാണ് കുപ്പക്കുന്നായി കിടക്കുകയാണ് അത് നിമിത്തം പ്രവാചകൻ പറയുകയാണ് നഗമ്യാവ് പറയുകയാണ് നമ്മൾ എന്തു ചെയ്യ നിന്ദിക്കപ്പെട്ട് കിടക്കുകയാണ് എന്നാൽ നഗമ്യാവ് ജനത്തെ വിളിച്ചു കൂട്ടി പറയുകയാണ് വരുവീൻ നാം അനർത്ഥം ഈ അനർത്ഥത്തിൽ നിന്നും ഈ നിന്ദയിൽ നിന്നും നാം വിടുപ്പിക്കപ്പെടുവാൻ എന്തു ചെയ്യ നാം എഴുന്നേറ്റ് പണിയുക മതിൽ പണിയുക എന്ന് പറഞ്ഞ് എന്റെ ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമായതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവൻ നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി നല്ല പ്രവൃത്തിക്കായി അന്യോന്യം എന്തു ചെയ്തു ധൈര്യപ്പെടുത്തി ചില നല്ല പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങളെ അധൈര്യപ്പെടുത്തുന്ന മനസ്സിനെ ഭാരപ്പെടുത്തുന്ന നിങ്ങളുടെ മാനസിക നിലകളെ തെറ്റിക്കുന്ന വൈശാചിക മണ്ഡലങ്ങൾ എഴുന്നേറ്റ് വരാം എന്നാൽ ഇവിടെ മതിലും അണിയാൻ എന്താണ് അവിടെ സംഭവിച്ചത് അന്യോന്യം ധൈര്യപ്പെടുത്തി നമ്മുടെ വീട്ടിലായാലും നമ്മുടെ പള്ളിയിലായാലും അന്യോന്യം ധൈര്യപ്പെടുത്തുന്നത് ചുരുക്കമാണ് ഒരു കാര്യം പറഞ്ഞാൽ നൂറഭിപ്രായങ്ങളാണ് ഒരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ പോസിറ്റീവായും ചിലർ സംസാരിക്കും നെഗറ്റീവായിട്ട് സംസാരിക്കും ഒന്നിനോടൊന്നും യോജിക്കാതെ നിൽക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നാൽ മതിലുപണി പൂർത്തിയാക്കാൻ വേണ്ടി അവർ അന്യോന്യം ആമ എന്തു ചെയ്തു ധൈര്യപ്പെടുത്തിയതുപോലെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള നന്മകൾ വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ അന്യോന്യം എന്തു ചെയ്യണം ധൈര്യപ്പെടുത്തണം ഭർത്താവ് ഭാര്യയെ ധൈര്യപ്പെടുത്തണം ഭാര്യ ഭർത്താവിനെ ധൈര്യപ്പെടുത്തണം ഭർത്താവ് ഒരു കാര്യം പറയുമ്പോൾ പോസിറ്റീവ് പകരം നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല ചുമ്മാ നിങ്ങളുടെ സമയം കളയുക നിങ്ങളുടെ പണം കളയുക കളയുക എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിന്റെ ആ വാക്കിനെ അദ്ദേഹത്തിന്റെ ആ നല്ല താല്പര്യത്തെ നിരുസാഹപ്പെടുത്തരുത് ഒരു ഭാര്യയാണ് ഭാര്യ ഒരു കാര്യം പറഞ്ഞാൽ നീ ഭാര്യയല്ലേ നിനക്കെന്തോ അറിയാം എന്ന് പറഞ്ഞ് അവളെ താഴ്ത്തി നീ എന്തു ചെയ്യരുത് സംസാരിക്കരുത് സംസാരിക്കാത്ത ഒരു ഭർത്താവായിരിക്കണം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു കൂടെ ധൈര്യപ്പെടുത്തി നോക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രതികൂലങ്ങൾ വരുമ്പോൾ ചില വിഷയങ്ങൾക്കുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ അന്യോന്യം ധൈര്യപ്പെടുത്തി പ്രാർത്ഥിക്കണം നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരു തലമുറയില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം നിങ്ങൾക്കൊരു ബിസിനസ് ഇല്ല ഒരു ജോലി ഇല്ല എങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം നിങ്ങൾ കടഭാരത്തിൽ കൂടെ കടന്നു പോകുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം അന്യോന്യം ധൈര്യപ്പെടുത്തണം എന്നിട്ട് പറയണം കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടച്ച അല്ലെ എടീ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് നമ്മുടെ സ്ഥിതി മാറും എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തി മുമ്പോട്ട് പോകണം അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ അത്ഭുതങ്ങൾ സംഭവിക്കും കുറ്റം പറഞ്ഞും പഴിചാരിയും മറ്റുള്ളവരെ അവഗണിച്ചും കൊണ്ട് ഒരു ജീവിതം നയിക്കുവാൻ കഴിയില്ല ഒരു ജീവിത പങ്കാളി അങ്ങനെ ആകരുത് കുറവുകൾ കാണാം മനുഷ്യരാണ് ബലഹീനത കാണാം തട്ടുകൾ പറ്റിക്കാണും പക്ഷെ നമ്മൾ കുറ്റപ്പെടുത്തി അന്യോന്യം നിൽക്കേണ്ട നിങ്ങൾ നിങ്ങൾ രണ്ടു പേരും പാണക്ക പിരിഞ്ഞിരിക്കുന്ന പോലെ പിരിഞ്ഞിരിക്കാനല്ല നിങ്ങൾ എന്തു ചെയ്യണം നിങ്ങളുടെ നിന്ന മാറാൻ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിന്ന മാറാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള നിന്ന മാറാൻ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നന്മ വർദ്ധിക്കാൻ അന്യോന്യം നിങ്ങൾ ധൈര്യപ്പെടുത്തി നിങ്ങൾ മുമ്പോട്ട് കാലുകൾ വെക്കുന്നെങ്കിൽ അന്യോന്യം ധൈര്യപ്പെടുത്തി ദൈവസനധി മുട്ടുമുടക്കുന്നെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് എന്തുണ്ട് ഒരു പരിഹാരമുണ്ട് എന്നാണ് ഇന്ന് രാവിലെ ചലതിനെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി സംസാരിക്കുന്നത് അപ്പോൾ എന്തു ചെയ്യണം അന്യോന്യം ധൈര്യപ്പെടുത്തണം ഒട്ടുമിക്ക വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എന്താണ് പ്രതികൂലങ്ങൾ ഉണ്ടാകുന്ന എന്താണ് ഭാര്യയും ഭർത്താവുന്ന ഈ വഴക്കുണ്ടാകുന്ന കാര്യം എന്താണ് അന്യോന്യം ധൈര്യപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈഗോ വർദ്ധിക്കുകയാണ് കീഴ്പ്പെടാൻ പറ്റുന്നില്ല സ്നേഹിക്കാൻ പറ്റുന്നില്ല ഒന്ന് സമർപ്പിക്കാൻ പറ്റുന്നില്ല ഒരു യൂണിറ്റി ഐക്യത ഉണ്ടാകാൻ പറ്റുന്നില്ല ഒരു കാര്യം എടുക്കുന്നെങ്കിൽ രണ്ടഭിപ്രായമാണ് ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണമെങ്കിൽ രണ്ടഭിപ്രായം ഒരു വാഹനം എടുക്കണമെങ്കിൽ രണ്ടഭിപ്രായം മക്കളെ പഠിപ്പിക്കാൻ വിടുന്നതിൽ രണ്ടഭിപ്രായം ഒരു വീട് വെക്കുന്ന വിഷയത്തിൽ രണ്ടഭിപ്രായം പ്രാർത്ഥനയ്ക്ക് പോകുന്ന വിഷയത്തിൽ രണ്ടഭിപ്രായം നോക്കുക അങ്ങനെ ഒരു ജീവിതം ഒരിക്കലും നിന്നാ വിഷയത്തിൽ നിന്ന് കരകയറുകയില്ല ഇവിടെ എരിസലേമിന്റെ മതിൽ ഇടിഞ്ഞു കിടക്കുമ്പോൾ എരിസ്ലേമിൻ്റെ മതിൽ പൊളിഞ്ഞു കിടക്കുമ്പോൾ അവർ അനർത്ഥത്തിൽ കഴിയുമ്പോൾ ഇവിടെ ഭക്തൻ പറയുകയാണ് നാം ഇനിയും ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം അവിടെ ഇങ്ങനെയാണ് നാം ഇനിയും അപ്പം ഇതുവരെ എന്തോ ഉണ്ടായിരുന്നു നിന്നുണ്ടായിരുന്നു നാം ഇനിയും നിന്നാപാത്രമാകാതിരിക്കത്തക്കവണ്ണം ഇതുവരെ അനുഭവിച്ച നിന്ന അതായത് നഹമ്യാവിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ആ നിന്ന കിടപ്പുണ്ട് അവിടെ ഇങ്ങനെയാണ് അതിന് അവൻ എന്നോട് പ്രവാസത്തിന് തെറ്റിയൊഴിഞ്ഞു പോയ ശേഷിപ്പ് അവിടെ ആ സ്ഥലത്ത് മഹാകഷ്ടത്തിലും ജനം എങ്ങനെയാണ് കിടക്കുന്നത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു ഇന്ന് രാവിലെ മഹാകഷ്ടത്തിൽ കൂടെ കടന്നുപോകുന്നവരെ ചില അപമാനത്തിൽ കൂടെ അപവാദത്തിൽ കൂടെ കടന്നുപോകുന്നവരെ ഇരുസലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടുകിടക്കുന്നു എന്ന് പറഞ്ഞ് അവര് വല്ലാതെ അസ്വസ്ഥരായി നഖംയാവത് കേട്ട് എന്ത് ചെയ്തു നാലാം വാക്യത്തിൽ ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഞാനിരുന്ന് കരഞ്ഞു നഗമ്യാവ് കരഞ്ഞു കരഞ്ഞ നഗമ്യാവിനെ കൊണ്ട് നാലാമ ഒന്നാം അധ്യായത്തിൽ നാലാം വാക്യത്തിൽ കരഞ്ഞ നഗമ്യാവിനെ കൊണ്ട് രണ്ടാമത്തെ അധ്യായം പതിനേഴും പതിനെട്ടും വാക്യത്തിൽ പണിക്ക് തുടക്കം കുറിക്കുവാൻ നഹമ്യാവിനെ ശക്തമായി ദൈവം ഉപയോഗിക്കുന്നു കരയുന്ന പ്രിയപ്പെട്ടവരെ മഹാകഷ്ടത്തിൽ കൂടെ അപവാദത്തിൽ കൂടെ അപമാനത്തിൽ കൂടെ കടന്നുപോകുന്നവരെ പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും മാറാതെ വല്ലാത്ത പരുവരുത്ത അനുഭവത്തിൽ കൂടെ കടന്നുപോകുന്നവരെ നിങ്ങളോട് ഞാൻ ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ പറയാം നിങ്ങൾ അന്യോന്യം ധൈര്യപ്പെടുത്തിയാൽ നിങ്ങൾ അന്യോന്യം കീഴ്പ്പെട്ട് പ്രാർത്ഥനയിൽ ഉറ്റിരുന്നാൽ നിന്ന ദൈവമകറ്റും എനിക്കറിയാം ചിലര് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ ചില വിഷയത്തിൽ നിന്നെ അനുഭവിക്കുന്നുണ്ട് അല്ലെ ഒന്നിരിഞ്ഞു നോക്കിയേ ചില വിഷയങ്ങളിൽ നിങ്ങൾ എന്തോ അനുഭവിക്കുന്നു നിന്നെ അനുഭവിക്കുന്നുണ്ട് അത് നിമിത്തം നിങ്ങൾ എന്താ സംഭവിക്കുക കരഞ്ഞു തൂങ്ങി നടക്കുക ഒരു വിടുതൽ കിട്ടാതെ ഒരാശ്വാസം ലഭിക്കാതെ ഒരു മാനസാന്തരം ഉണ്ടാകാതെ എവിടെയോ തകർന്നു കിടക്കുന്ന ഒരനുഭവത്തിൽ കൂടെയ ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് രാവിലെ ആത്മ നിറവിൽ ഞാൻ ദൂതു പറയുകയാണ് നിങ്ങൾ അന്യോന്യം ധൈര്യപ്പെടുത്തി വിശ്വാസത്തോടെ നിങ്ങൾ സ്റ്റെപ്പ് വെച്ച് ദൈവസംഗതി മുട്ടുമടക്കി നഖമ്യാപ് കരഞ്ഞതുപോലെ ദൈവസംഗതി കരയാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെ മുടങ്ങിപ്പോയാ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ പദ്ധതിയാൽ ചില അനുഗ്രഹങ്ങൾ നൽകാൻ ദൈവം തന്നെ ആഗ്രഹിക്കുന്നു ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും ആത്മനിയോഗത്തോടും കൂടെ ഞാൻ ആത്മാവിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇന്ന് രാവിലെ ഒരു ദൂത് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ് നിങ്ങളുടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ് നിങ്ങളുടെ അപമാനം അപവാദങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അവസാനിക്കാൻ പോകുകയാ പുതിയൊരു വർഷത്തിലേക്ക് നിങ്ങൾ കടക്കുന്നെങ്കിൽ നിങ്ങൾ ചില പ്രത്യേകമായ അനുഗ്രഹത്തിൽ കൂടെ ഇടിഞ്ഞു കിടന്ന മതിൽ പണിയുന്നതുപോലെ പൊളിഞ്ഞു പോയ ആലയത്തെ പണിയുന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പണി നടന്ന് നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കും വിശ്വസിക്കാൻ എത്ര പേരുണ്ട് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവെ ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം ഈ ജനത്തെ കർത്താവ് അനുഗ്രഹിക്കണം ചില വിഷയത്തിൽ മഹാകഷ്ടത്തിലാണ് ഈ ജനം അപമാനത്തിലും നിന്നയിലുമാണ് എന്നാൽ അവർ ഒരുമിച്ച് നിന്ന് അന്യോന്യം ധൈര്യപ്പെടുത്തി ആ പ്രാർത്ഥനയിൽ അവർക്ക് മറുപടി കിട്ടട്ടെ അവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ പിശാചിന്റെ കോട്ടകൾ ഇടിയട്ടെ ദൈവിക പദ്ധതികൾ സംഭവിക്കട്ടെ ഇന്നുവരെ അവരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിന്റെ നിയോഗം കൊണ്ടും കൃപ കൊണ്ടും എന്റെ പ്രിയപ്പെട്ടവർ സമൃദ്ധിയായി അനുഗ്രഹം അനുഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഇനിയും നിന്നാ വിഷയമാകാൻ ഇടവരല്ലേ ഇനിയും അവർ നിന്ദിക്കപ്പെടാൻ അനുവദിക്കല്ലേ അവർ ഭാരപ്പെടുന്ന വിഷയത്തിൽ ഇനിയും നിന്നെ അനുഭവിപ്പാൻ ദേശത്ത് വീട്ടില് പള്ളിയില് സമൂഹത്തില് കർത്താവെ അവർ നിന്ദിക്കപ്പെടാൻ അനുവദിക്കല്ലേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ മെസ്സേജ് കേട്ട് എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്നവരുടെ നിന്ന ഇപ്പോൾ നീങ്ങിപ്പോകട്ടെ ഇപ്പോൾ ഇവരുടെ മഹാകഷ്ടം നീങ്ങിപ്പോകട്ടെ അപമാനത്തിലും നിന്നയിലും പരിഹാസത്തിലും ഇരിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടട്ടെ അവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ അവർ പാർക്കുന്ന ദേശത്ത് അഭിവൃദ്ധി പ്രാപിക്കട്ടെ നന്മയുടെ വലിയൊരു ഉയർച്ച ദൈവർക്ക് കൊടുക്കട്ടെ കർത്താവേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം യേശുവിൻ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമയ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ കർത്താവിൻ്റെ മക്കളെ നിങ്ങളുടെ നിന്ന് ദൈവം മാറ്റും നിങ്ങൾ അന്യോന്യം ധൈര്യപ്പെടുത്തി പ്രാർത്ഥിച്ചാൽ മതി ഇങ്ങനെ പറയുന്നു രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് എന്ത് യാചിച്ചാലും

ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽബട്ടൺ കൂടി അമർത്തുക ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ സെവൻ ഫൈവ് ഫൈവ് നയൻ സീറോ സിക്സ് എയ്റ്റ് സെവൻ നയൻ വൺ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ